എന്നാ എന്നാ വാ ഉണ്ണി, ഉണ്ണി വാ ഉണ്ണി. ഏ വാ ഇങ്ങ വാ. ആ വാ, കൈ കൊടുത്താൽ മതി. ആ എന്നാ ഞാനെടുത്തത് അല്ല. എന്താടാ നീ എന്താ പറയാ?
നല്ല ചളിയുന്നത്
തൃപ്പൂണിത്തുറ എഴുതാല
കെട്ടിയിറക്കാൻ പറ്റില്ലല്ലോ.
മാറാക്കി എഴുതാം, കുഴപ്പമൊന്നുമില്ല. നമ്മുടെ തെക്കൻ നാട്ടിൽ മാത്രം ഇതിനെ ആ പണി സൈറ്റിൽ പണി മേഖലയിൽ മാത്രം കാണപ്പെടുന്ന സാധനമാണ്. പൂരപ്പറമ്പിൽ കാണാത്ത തടിപിടുത്തത്തിൽ മാത്രം കാണപ്പെടുന്ന വക്ക. ഇതാണ് വക്ക. വക്കയെന്ന് കാണിച്ചു ഇവരെ. ഞാൻ അടുത്തേ കൊണ്ടുപോകാം, അടുത്തേ കൊണ്ടുപോകാം.
ഇതാണ് പക്ക.
ഇതാണ് വക്ക. വക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകൾ തടി പിടിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുള്ള സാധനമാണ് വക്ക. പക്ഷെ ഇത് വേറെ. ഇതാണ് വക്കച്ചങ്ങല. വക്കച്ചങ്ങല, വക്കയുടെ കൊല്ലി, വക്കയുടെ തണ്ട്. വക്കയുടെ തണ്ട് ഇങ്ങനെ അറ്റം വരുമ്പോഴാണ് വക്കക്ക് നായ്ക്കടി എന്ന് പറയും. നായ്ക്കടി. ഇതാണ് വക്കക്ക് കടി കെട്ടിയത് കണ്ടോ? വക്കക്ക് കടി കെട്ടിയതാണ്. ഇങ്ങനെ ഇങ്ങനെ കോർത്ത് കോർത്ത് കെട്ടണം. ഇത് പ്രത്യേക കെട്ടാണ്. സാധാരണ നമ്മൾ കെട്ടണ പോലെ കെട്ടിയാൽ നിൽക്കൂല.
അങ്ങനെ കെട്ടിയാൽ അങ്ങനെ ഒന്നും കെട്ടാൻ പറ്റൂല.
സാധാരണ കെട്ടണ പോലെ കെട്ടിയാൽ നിൽക്കൂല. ഇതിന് പ്രത്യേക ലോക്കുണ്ട് കണ്ട. വക്ക വക്കയുടെ കടി കെട്ടണതിന് ലോക്ക
പ്രത്യേക ലോക്കാണ് കണ്ടോ, ഒരേപോലെ വരണം.
ഒരേപോലെ കോർത്ത് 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 കണ്ട ഒരിടവില്ലാതെ കണ്ട പിരിഞ്ഞ് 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 ഇങ്ങനെ വരും. ഇതാണ്. എങ്ങനെയുണ്ട് കീടപ്പം നമ്മുടെ ആദികേശവൻ?
ആദിശേഷം അടിപൊളിയല്ലേ?
കഴിഞ്ഞ കൊല്ലം കീടം തന്നെയല്ലേ ആന?
ആ,
ഇപ്പം എങ്ങാ പോണ വഴിക്ക് ആനയും കൊണ്ട്
ഞങ്ങൾ തൃപ്പൂണിത്തുറ ശിവേലിക്ക്.
ശീവേലിക്ക്. ഇന്നലെ അപ്പം എവിടെ കെട്ടി നമ്മൾ വന്ന വഴിക്ക്?
ഇന്നലെ എന്താണ് മറവന്തുരുത്ത്.
അവിടെ നിന്ന് ആര് കെട്ടിയാണ് ചെളിയൊക്കെ?
അവിടെ ആ ചാലി അവിടെ നിന്നുള്ള മണ്ണൊക്കെ വാരി
ആ മഴയത്തല്ലേ. ഇനി തൃപ്പൂണിത്തുറ പോയിട്ട് കയറാന്നല്ലേ?
കഴുകണം. ഇപ്പോൾ വെള്ളമൊന്നുമില്ലല്ലോ പഴയതുപോലെ അവിടെ ഇവിടെ.
ആ തോട്ടിൽ പറക്കാൻ പറ്റിയല്ലേ? അവിടെ ഇട്ടൊന്ന് കഴുകി തൃപ്പൂണിത്തുറ ശീവേലി എടുക്കാം അല്ലേ? അഴിച്ചിട്ട് അഴിച്ചിട്ട് ഫസ്റ്റ് ശീവേലിയല്ലേ?
ആ, ഫസ്റ്റ് പേര്
എത്ര നാ എത്ര നാൾ വിളിച്ചത് ആനക്ക്?
ഞാൻ രണ്ട് രണ്ടര മാസം ഇല്ലേ.
രണ്ട് രണ്ടര മാസം വിളിച്ചല്ലേ?
ആരാ കൂടെ? ആരാ?
കൂടെ ഷിബു ആറ്റിങ്ങിൽ അവിടെ ഇരിപ്പുണ്ട്.
ഷിബു ആറ്റെങ്കിലും
ഞാനും പിന്നെ വാവ ശരത്തുണ്ട്.
ഏ ചേർത്ത്
പറവൂര്.
പറവൂരുണ്ടോ? എപ്പോഴാണ് ഇവിടെ നിന്ന് പോണ?
അതേ വയലാറിയിട്ടു നാല് മണിയാകുമ്പോൾ.
ഒരു നാല് മണിയാകുമ്പോൾ അല്ലേ? തൃപ്പൂണിത്തുറ കഴുകി. അല്ലടാ, ഇത് നീരെന്ന് കഴിച്ച ആന നിനക്ക് നീര് കഴിഞ്ഞപ്പോ എങ്ങനെ ഉണ്ടായിരുന്ന അറിഞ്ഞ?
കുഴപ്പമൊന്നുമില്ല. ഇല്ല, നേരുന്ന ഞാൻ വീട്ടിലായിരുന്നില്ലേ, വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ അറിഞ്ഞ്.
അതല്ലേ അറിഞ്ഞു.
ഇല്ലാണ്ട് ഇക്കൊല്ലം മെനക്കേടൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, കഴുകിയ ആളൊന്നും ഉഷാറാവും അല്ലേ?
പിന്നെ കഴിയാൻ നല്ല സുന്ദരനല്ലേ കാണാൻ. ഞാൻ എവിടെ കൊണ്ട് നിർത്തിയാലും മണ്ണ് വാരി ഇടും. അത് പിന്നെ അതിൻ്റെ ഒരു ശീലമല്ലേ,
പിന്നെ അത് പിന്നെ അത് പ്രകൃതി നിയമമല്ല. ആനകൾക്ക് മണ്ണെന്ന് വെച്ചാൽ പുതപ്പല്ലേ. ചൂടായാലും വെയിലായാലും ആനകൾ മണ്ണ് വാരിടും. കുളിച്ചാലും കുളിപ്പിച്ചാലും കുളിപ്പിച്ചില്ലെങ്കിലും
അത് മണ്ണ് വാരി തരും.
ആനകൾ മണ്ണ് വാരി മേത്തിട്ട് മരത്തേൽ ഉരച്ച് മരത്തെ ചാരി നിൽക്കണമെന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. ആ നമ്മുടെ നാടനാനയിലും ശരിയാണ്, കാട്ടാനയിലും ശരിയാണ്.
അതേപോലെയൊക്കെ ചെയ്യും.
ആനകൾ മണ്ണ് വാരി മണ്ണ് വാരി മേത്തിട്ട്
ഇവിടെ ആറ്റിങ്ങലേ ഞാൻ വന്നേ
മരത്തിൽ ചാരി ഉരച്ച്
ഷിബു ആശാൻ. ഇതാണ് മൂന്ന് കൊല്ലമായി ഇപ്പോൾ മറ്റേ ആറ്റിങ്ങൽ
ആ ആറ്റിങ്ങൽ ശിവു
ഞങ്ങൾ രണ്ടാളാണ്.
നിങ്ങൾ രണ്ടുപേരും. അപ്പം അപ്പം നീ വന്ന മുമ്പ് ശിവു ഉണ്ടാകാം.
പിന്നെ ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ ശിവ ഉണ്ടായിരുന്നില്ല, പിന്നെ വിളിച്ചു വരുത്തിയതാ.
അതെ.
അതാകുമ്പോൾ പുള്ളിക്ക് അറിയണമല്ലോ, നമുക്കും വലിയ ഇതൊന്നും ഇല്ലല്ലോ.
ശിവ ഈ ആനക്ക് ആരുടെ കൂടെ ആദ്യം വന്നത്? ഇപ്പോൾ ആ ഇസ്മായിൽ ഷാജി.
ഷാജി, ഡിസംബർ ഷാജി.
ആ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം നമ്മൾ എറണാകുളത്തൊക്കെ എഴുന്നള്ളിച്ചല്ലേ?
ആ
ആ നമ്മളെ ആ നമ്മളന്ന് വഴിക്ക് വെച്ച് കാണുകയൊക്കെ ചെയ്ത്. ഇസ്മായിൽ ഷാജി ഇപ്പോൾ ആന ആനൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല, പുള്ളി പണിയില്ല ഇപ്പം.
അതല്ലേ.
ആ, ആയില്ല.
നീരിലും ഷിബു തന്നെയാണ് ആനക്ക് എന്ന് വെച്ചാൽ.
ആ
നീരിലെങ്ങനെയുണ്ട് ആന?
ആ വലിയ കുഴപ്പമൊന്നുമില്ല.
അമരൊക്കെ മാറിക്കട്ടെ അല്ലേ?
ആ അങ്ങനെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല.
അമരം നടന്നും പൊട്ടിട്ടില്ല.
അങ്ങനെ മുട്ടുനിലയൊക്കെ തട്ടിയിടാം കാര്യങ്ങളൊക്കെ.
ആ ആ പിന്നെ അമരം നടന്നും പൊട്ടിട്ടില്ലല്ലോ. നീരിൽ നിന്നാണെങ്കിൽ അതിൻ്റേതായൊരു അല്ല, അമരം അമരം വലിച്ചാണ് കിട്ടിയത്.
അതൊക്കെ ബെൽറ്റിന് കെട്ടിയേക്കല്ലോ. ആ രണ്ടാമരം നടയൊക്കെ ബെൽറ്റ്.
ആ പറ്റില്ല.
കാരണം പിന്നെ ഒന്ന് ചെറുതായിട്ട് നടക്കട്ടെ.
പിന്നെ മുതലാളിമാർ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ഏ
അടിപൊളി മുതലാളിമാരല്ലേ അവരതിനനുസരിച്ചല്ല.
ആനക്കനുസരിച്ച് ആനക്കാർക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ നടത്തിത്തരും.
പിന്നെ
പിന്നെ ആനക്കും കേടില്ല, ആനക്കാരനും കേടില്ല. കഴിയാ പോകുന്നതൊരു ചെളിയല്ലേ ഉള്ളൂ. നമുക്ക് തൃപ്പൂണിത്തുറ ചെന്നിട്ട് ഒരൊറ്റ കുളിപ്പീരാൻ കുളിപ്പിച്ച സംഭവം സെറ്റായി.
അതെ, ഇപ്പോൾ വെള്ളമില്ലല്ലേ. പുള്ളിക്ക് എപ്പോഴും മണ്ണ് വാരിക്കായിരുന്നു.
അത് അത് ഈ പുള്ളി ഇങ്ങനെ ഈ തടിപ്പണികൾ മാത്രം ചെയ്തിട്ടുള്ള പുള്ളിക്കാരനല്ലേ. ഉത്സവങ്ങൾ കുറവും.
ആള് കഴുകിയാലും അപ്പം തന്നെ വാരി കയറ്റണം ആൾക്ക്.
കേട്ടണോ?
എപ്പോഴാണ് അഴിച്ചു വിടുന്നത് ഇവിടുന്ന്?
ഒരു നാല് മണിക്ക്.
അത്.
<laughs>
ആ ഇല്ല, ഞാൻ ഞാൻ നിർത്തി.
അല്ല, ഏതിലാ ഈ ആ വീട്ടിലാണോ?
ആ?
അല്ലടാ തൃപ്പൂണിത്തുറ ശിവരി പിന്നെ അങ്ങോട്ടാ ശിവരി എടുക്കണ്ട.
ആ
ഇനി എന്താ പരിപാടി എന്താണ്?
ഒന്നും പറഞ്ഞിട്ടില്ല. ആ ചെറുകെട്ടൊക്കെ എത്ര മുട്ടാനടാ.
അല്ല തൃപ്പൂണിത്തുറ എത്ര തിരിച്ചിങ്ങ വേണ്ട, തലയപ്പുറം വേണ്ട.
ഏ നേരെ അങ്ങടാ ഇനി ഞാനപ്പുറേക്ക്.
ചായ കുടിച്ചോ?
ഇല്ലടാ, ഞാൻ വൈകിട്ടൊക്കെ പോയി.
ഏ, ഇന്നില്ലേ പരിപാടിയില്ലേ?
ഇന്ന് പണിക്ക് പോയില്ല ഞാൻ. വണ്ടി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
കാറോ വണ്ടിയോ?
നമ്മുടെ ഈ ഇടയിലായതുകൊണ്ട്.
അവൻ കൊച്ചല്ലേ.
അതെ അതെ അതെ.
പെട്ടെന്ന് മാറുമ്പോ പുലിക്കാനുള്ള അപ്പൊ ഞാൻ തലക്കൂട്ടല്ലേ ഒരു പുലിക്കാരനായി.
ഞാൻ മടക്കാൻ ഞാൻ തണ്ടത്ത് മേലെ പോടാ. ഏകദേശം ഒരു പൊടിക്ക് അങ്ങോട്ട് പോയ ഒരു പൊടിക്ക് ആ മതി. പിന്നെ ഇതാണോ? ഇതൊക്കെ ഓലോടെ ഞാനെന്റെ ഏ ഈ സാധനം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുമ്പിലിരിക്കുവോ? വാ പോ.
ആ വരാം വരാം, പുറകെ വരാം. ആ ഓല.
ഈ പരിപാടി നോക്കട്ടെ. ഈ ഗ്യാപ്പില് മറ്റേ നാളെ ഇല്ലെങ്കിൽ കളിയാ, അത് തീക്കൂട്ടാനൊന്നുമില്ല, അതൊക്കെ റെഡിയാ.
ആനയുടെ കയ്യിൽ തന്നെ കേട്ടോ.
കാരണം തന്നെ പണിയാണല്ലോ.
എൻ്റെ ഊറിനെ അവിടെ പണി എനിക്ക്
ഇന്നലെ അല്ലടാ മുങ്ങിയത് സെക്യൂരിറ്റി വന്നാണോ?
സെക്യൂരിറ്റി എന്നാണ് എനിക്ക് ഉറക്കം വന്നിട്ടാ. ഞാനിന്ന് ആ മൂവാ മറ്റേ ഇളങ്കുന്നപ്പുഴയിൽ പോയി ഉള്ള മഴ മൊത്തം. ആ അതെ അതെ അതെ, എനിക്ക് പണ്ട് ഓസ് പിടിച്ചിങ്ങനെ നിൽക്കാൻ ഇഷ്ടം.
എടാ നാശി, എടാ എടാ
ആ കേറിക്കോ. അതിനാ അതിന്റെ അമരൊന്ന് കല്യാ വൃത്തിയാക്കോ.
ആ അത് കഴുക.
അല്ല, അമരം കെട്ടാൻ പറ്റില്ല, അമരം മുന്നോട്ട് വരില്ല.
അമരം കെട്ടാനല്ലടാ, അത് കഴുക.
ഏറ്റവും പറവൂര് പറഞ്ഞ കേട്ടില്ലേ, പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ ആനയെ കഴുകി തീരുന്ന പാപ്പാനുണ്ടെങ്കിൽ അത് തൈക്കൂടം.
ഏ കഴിക്കണോന്ന്
ഒരു ബക്കറ്റിൽ നാലാനയ്ക്ക്
അല്ല, അവനെന്തേ പറഞ്ഞ പോലെ അവനെന്തേ ഏ
എടാ, അങ്ങനെ ഈ ധൃതി വെച്ചൊക്കെ പണിയെടുക്കുമ്പോഴേ, അങ്ങനെ പഴയ കാലത്തൊക്കെ ധൃതി വെച്ചാ
പറവൂരെ പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടാ വീട്ടിൽ പോണ?
പണിയെടുത്തോണ്ടിരുന്നേച്ചാ.
ഏ പറഞ്ഞു വിട്ടാ വീട്ടിൽ പോണ?
ഇരുന്നിട്ട്
അല്ലല്ലേ വീട്ടിൽ പോയത്.
ആ അതെന്താ പിന്നെ ഇന്നൊരു വീട്ടിൽ പോകും.
ആകെ മാറിയാ വിഷമൊക്കെ മാറി. അതെനിക്ക് മനസ്സിലായി. വിഷം ഇറക്കാൻ അവിടെ ആളുണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോ ഇനിയിപ്പോ പേടിക്കാനില്ല. അപ്പൊ വിഷം ഇറക്കാം, വിഷമൊക്കെ മാറി. ഇനിയിപ്പോ വിഷം ഇറങ്ങി.
എനിക്ക് പിന്നെ മറ്റേ.